എൻ്റെ പൊന്നോ, ഇത്രയും കാലം നമ്മളിതൊക്കെ അറിയാതെ പോയല്ലോ. എത്ര ചെറുപഴമാണ് നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കിയത് അല്ലേ? ഈ രഹസ്യം നിങ്ങളെ അറിയുകയാണെങ്കിൽ ഇനി ഒരൊറ്റ ചെറുപഴം നമ്മൾ കളയൂല, അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. ഇതൊരൊറ്റ ഗ്ലാസ് മാത്രം മതി മക്കളെ, വിശപ്പും ദാഹവും ഒരുപോലെ മാറിക്കിട്ടും. പ്രത്യേകിച്ച് ഈ ഒരു പൊള്ളുന്ന ചൂടിലല്ലേ ഇതുപോലെ ഒരൊറ്റ ഗ്ലാസ്സും മതി നമ്മുടെ ശരീരം മനസ്സൊക്കെ കൂളായി ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനത് അവിടെ ചെറുപഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെയൊക്കെ വീടുകളിൽ, പ്രത്യേകിച്ച് നാട്ടും പ്രദേശങ്ങളിലൊക്കെയാണെങ്കിൽ നമ്മുടെയൊക്കെ തൊടിയിൽ നമ്മൾ സാധാരണയായിട്ട് പ്രത്യേക ഒരു കാര്യങ്ങളും പരിചരണമൊന്നും ആവശ്യമില്ല. ഒന്ന് കഴിയുമ്പോഴേക്കും വേറെ അങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ദാ പൊതുവെ ഒരു പഴം പഴുത്താൽ പിന്നെ അങ്ങനെ പഴുത്ത് കളർ ചേഞ്ചായി പിന്നെ എല്ലാവർക്കും ഇത് കഴിക്കാൻ മടിയാണ്. അപ്പം അങ്ങനെയുള്ളൊരവസരങ്ങളിലൊക്കെ ദാ വേറെ ഒന്നും നോക്കണ്ട, കുറച്ച് ചെറുപഴം കെട്ട് എടുത്തോളൂ. ഒപ്പം തന്നെ നമുക്ക് നല്ലൊരു ഹെൽത്തി ജ്യൂസും കൂടിയാണ് കേട്ടോ. ചെറുപഴം എടുത്തിട്ട് ചെറുപഴം കഴിച്ചാൽ ഒത്തിരി ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ കുഞ്ഞു മക്കൾക്ക്, വിശപ്പെടുക്കാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ വിശപ്പൊക്കെ നല്ല രീതിയിലെടുക്കാനും കൃമിശല്യം മാറാനൊക്കെ ചെറുപഴം വളരെ നല്ലതാണ്. ഞാനിവിടെ ഏകദേശം പതിനഞ്ചോളം ചെറുപഴം തൊലി കളഞ്ഞ് ദാ ഒരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഒരു ചെറുപഴങ്ങളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു മൂന്ന് ചെറുപഴം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് ചെറിയൊരു പരിപാടിയുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ല ജ്യൂസായിട്ട് അടിച്ചെടുക്കണ്ടേ. അപ്പോൾ ഞാനിതാ കത്തി വെച്ചിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുകയാണ്. ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. നല്ല ചൂടാണ്, ഒപ്പം നോമ്പായി തുടങ്ങിയില്ലേ. നോമ്പിനൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ സീസണിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ചെറുപഴം വെച്ചിട്ടൊക്കെ നല്ല ജ്യൂസ് നമ്മൾ റെഡിയാക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ക്ഷീണമൊക്കെ മാറാനും ശരീരത്തെ തണുപ്പിക്കാനൊക്കെയുള്ള കഴിവ് ചെറുപഴത്തിനുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പഴയ കാലങ്ങളിൽ അറിയായിരിക്കും, അവലും ചെറുപഴവും പുലർച്ചെ നമ്മൾ അത്താഴത്തിന് കഴിക്കുന്നൊരു പതിവുണ്ടായിരുന്നു കുറച്ച് വയസ്സായ ആൾക്കാരൊക്കെ അല്ലേ. അത് അതിൻ്റെ ഗുണം അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് കഴിക്കുന്നത്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ജ്യൂസ് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറുപഴമുള്ളവർ ഇന്ന് തന്നെ ചെയ്തോളൂ കേട്ടോ. ചെറുപഴമൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഞാനതാ മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി അതിൽ മധുരം ഉണ്ടല്ലോ, എന്നാലും നമുക്ക് ജ്യൂസല്ലേ, ഒരിത്തിരി മധുരത്തിന് ആവശ്യത്തിന് കാൽ കപ്പ് പഞ്ചസാര ചേർക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ ആ ഒരു പഴത്തിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ചിലർക്ക് അത്ര കണ്ട് ഇഷ്ടമല്ല, ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമില്ല, ഇതുപോലെ അടിച്ചെടുത്തോളൂ. അപ്പോൾ ഞാനിതിലോട്ടൊരു ടീസ്പൂൺ ഹോർലിക്സിൻ്റെ പൗഡർ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അഞ്ച് രൂപേൻ്റെ ഒരു പാക്കറ്റാണ് ഞാൻ വാങ്ങിയത്. ഇനിയിപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ കുപ്പിയിൽ ഹോർലിക്സിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അത് ഇതിന്ന് ഒരു ടീസ്പൂൺ എടുത്തോളൂ കേട്ടോ. പിന്നെ ഞാനൊരു പത്ത് പതിനൊന്നോളം ബദാം ഒന്ന് കുതിർത്തെടുത്തതാണ്. ബദാമൊന്നും എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവില്ല. അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്താലും മതി. ഇനിയിപ്പോൾ അത് രണ്ടും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒന്ന് ടേസ്റ്റിയും ഹെൽത്തി ആവാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ബദാം ചേർത്തത്. പിന്നെ ഒരു കാൽ കപ്പ് തേങ്ങാപ്പാൽ കേട്ടോ. തേങ്ങാപ്പാൽ എടുക്കുമ്പോഴാണ് നല്ല രുചി.
നല്ല ഫൈനായിട്ട് ആദ്യം ഒന്ന് അരച്ച് കൊണ്ടുവരിക. കണ്ടല്ലോ, പഴവും ഒക്കെ നല്ല രീതിയിൽ അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്തൊക്കെ ഹോർലിക്സിൻ്റെ അതേ കളറാണല്ലേ. ഇനി ഇതിലോട്ട് ഞാനൊരു കപ്പും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ മൊത്തമായിട്ട് ഒരു തേങ്ങ മുഴുവനായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. ഇതാ ഇപ്പം തന്നെ ഇത് കഴിക്കാൻ ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ഒന്ന് വായിൽ വെച്ച് കൊടുക്കുമ്പോഴേക്കും തന്നെ ഒന്നും പറയാനില്ല, സൂപ്പറാണ്. നമ്മളെ മക്കളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ ഒരൊറ്റ ഗ്ലാസ് കൊടുക്കുകയാണെങ്കിൽ വയറും നിറയും, ഒപ്പം തന്നെ അവർ ഹാപ്പി ആവും. ആ കാര്യത്തിൽ ഉറപ്പാണ്. ഞാനിതാ ഒരു ബൗളിലോട്ട് നമ്മൾ ജ്യൂസ് അടിച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഈ ഒരു മിക്സിൻ്റെ ജാറ് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് അതും കൂടി ഒഴിച്ച് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് ആവശ്യത്തിനുള്ള മധുരമുണ്ട്, ഇല്ലാത്തവർക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു തിക്കിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഒരുപാട് വെള്ളം പോലെയല്ല, കുറഞ്ഞ രീതിയിലൊരു കട്ടി വേണം. ഇത് ചെറിയ പഴമായതിൻ്റെ പേരിലാണ് ഞാനിവിടെ പതിനഞ്ചെണ്ണം എടുത്തത്. അപ്പോൾ വലിയ പഴമൊക്കെയാണെങ്കിൽ ഒരു പത്തെണ്ണം എടുത്തത് തന്നെ അത്യാവശ്യം ഒരു ആറേഴ് പേർക്ക് കഴിക്കാനുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഒരു ടേസ്റ്റിനും കാണാനൊക്കെ ഒരു മൊഞ്ചിനും ഒന്നോ രണ്ടോ ഡ്രോപ്സ് പിസ്തയാണ് കേട്ടോ, പിസ്തൻ്റെ എസൻസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. താല്പര്യമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. ഇനിയിപ്പോൾ അതൊന്നും ചേർത്തില്ല എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ വീഡിയോയിലും ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ കാണാനൊക്കെ ഒന്ന് ചൊറുക്കുണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ചെറുപഴം ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കുമ്പോഴേക്കും അതിൻ്റെ കളറ് ചേഞ്ചായി വരാറുണ്ട്, ഒരു ബ്ലാക്ക് കളറാവും. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് കഴിക്കാനായിട്ട് തോന്നൂലല്ലേ. അപ്പോൾ ദാ ഇതുപോലൊരു പിസ്തയോ അല്ലെങ്കിൽ ബദാമിൻ്റെ മിക്സോ ഏതെങ്കിലും ഒരു മിക്സ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു രണ്ട് ഡ്രോപ്സ് ഒന്ന് ഇട്ടിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ചെറിയ രീതിയിൽ ഇതൊരു ഗ്രീൻ കളറായിട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ ചേർത്തില്ല എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളെ ഫ്ലേവർ എന്ന് പറയുന്നത് ഹോർലിക്സ് പൗഡറിൻ്റെ ആ ഒരു ഫ്ലേവറും ആ ഒരു ചെറുപഴത്തിൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ടായിരിക്കും, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കസുകസ്, നമുക്കെല്ലാവർക്കും അറിയാം കസുകസ് ഈ ഒരു ചൂടത്ത് നമ്മുടെ ശരീരത്തിനെ തണുപ്പിക്കാനും ക്ഷീണം മാറാനും ഒക്കെ പ്രത്യേകിച്ച് നമ്മളെ ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഒരു പത്ത് രൂപയ്ക്ക് തന്നെ മേടിച്ചാൽ തന്നെ ഒരുപാടുണ്ടാവും. അപ്പോൾ ഈ റമദാനിലൊക്കെ നിങ്ങൾ എന്തായാലും ഇതൊക്കെ ഒന്ന് വാങ്ങിയിട്ട് സ്റ്റോർ ചെയ്യുക കേട്ടോ. നമ്മൾ എന്ത് ജ്യൂസ് ഇനിയിപ്പോൾ വത്തക്ക വെള്ളം ഉണ്ടാക്കുകയാണെങ്കിലും അതിലും ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കാമല്ലോ. അതവിടെ ഞാനൊന്ന് കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായിട്ട് വീർത്ത് പൊങ്ങി വരും. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മൂന്ന് ചെറുപഴം ഇതുപോലെ അരിഞ്ഞ് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ചെറുതായിട്ട് അത് ഇതിൽ നേരിട്ട് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. എങ്കിൽ നമ്മളിത് കുടിക്കുന്ന സമയത്ത് ഓരോരോ പീസ് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചെറുപഴം ഇത് നമ്മുടെയൊക്കെ ഇവിടെ പറയാം മൈസൂർ പഴം എന്നാണ് കേട്ടോ. ചെറുപഴത്തിൻ്റെ പകരം നമുക്ക് പൂവമ്പഴം വെച്ചിട്ടും ഈ ഒരു അടിപൊളി ജ്യൂസ് റെഡിയാക്കിയെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറുപഴം നമ്മളത് നേരിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ സീസണായിട്ടുള്ള ഏതെങ്കിലും ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, ഉണ്ടെങ്കിൽ അതും കൂടി ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുടിക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ ഇതൊന്ന് നമ്മളൊരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ പിന്നെ കുറച്ച് സമയത്തിന് നമുക്ക് വിശക്കൂല കേട്ടോ. അത്രത്തോളം വയറ് ഫില്ലായി നിൽക്കും. അപ്പോൾ നമ്മൾ ആ ആരോഗ്യത്തിനൊക്കെ ഒത്തിരി നല്ലതല്ലേ ഫ്രൂട്ട്സൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കസ്കസ് നന്നായിട്ടൊന്ന് വീർത്ത് വന്നിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. നമ്മുടെ അനാർ ഹുറുമമ്പഴമൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അത് നമുക്കൊന്നിട്ട് കൊടുക്കട്ടെ. അപ്പോൾ കാണാനൊക്കെ നല്ല മൊഞ്ചായിരിക്കും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയും അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെറിയ ഫങ്ഷനൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു ജ്യൂസാണ് ഈ ഒരു ചെറുപഴം കൊണ്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. ഇതിലിപ്പോൾ ഞാൻ പിസ്തൻ്റെ എസൻസൊക്കെ ചേർത്ത് കൊടുത്തത് കാണാനൊരു ചുറുക്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ചേർത്ത് കൊടുത്തോളണമെന്നില്ല. അപ്പോൾ അതാ ഞാൻ കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പല കളറിലും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൊഞ്ച് കൂട്ടാം. ഇനി ആദ്യം നമ്മൾ സെർവ് ചെയ്യൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഐസ് വെള്ളം ഇത്തിരി ഒഴിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ പാല്, സാധാരണ പശുവിൻ പാല് തണുപ്പിച്ചിട്ട് കട്ടപ്പാല് വെച്ച് അടിച്ചെടുത്താലും മതിയാകും. പക്ഷേ എനിക്കൊന്നുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയത് തേങ്ങാപ്പാൽ ചെയ്യുമ്പോഴാണ് ഈ ഒരു ജ്യൂസ് ഒത്തിരി ടേസ്റ്റി ആവണത്. പിന്നെ തേങ്ങാപ്പാലൊക്കെ എപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവും ചെയ്യും അല്ലേ. തേങ്ങാപ്പാലില്ലെങ്കിലും തേങ്ങ ഉണ്ടാവും, പാലൊക്കെ എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ തേങ്ങാപ്പാൽ വെച്ചിട്ട് റെഡിയാക്കി നോക്കുക കേട്ടോ. തേങ്ങ ചേരണ്ട മടിയുള്ള ആൾക്കാർ പാലെടുത്തോളൂ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് കസ്കസൊക്കെ ഇട്ട് കൊടുത്ത് അടിപൊളി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. Simple and tasty recipe. ചൂട് തുടങ്ങുന്നേ ഉള്ളൂ, തുടങ്ങുമ്പോഴേക്കും തന്നെ നമുക്ക് സഹിക്കാൻ വയ്യാത്ത അവസ്ഥയാണല്ലേ എന്ന് കരുതിയിട്ട് നമുക്ക് ഒരുപാട് പൈസ കൊടുത്തിട്ട് ആ ഫ്രൂട്ട്സ് ഈ ഫ്രൂട്ട്സ് ഒന്നും വാങ്ങാൻ കഴിയില്ല. ഇപ്പോൾ ചെറുപഴമൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഇരിപ്പുണ്ടാവും. ചെറുപഴത്തിന് വലിയൊരു വിലയൊന്നുമില്ലല്ലേ മാർക്കറ്റിൽ, ഇല്ലയെന്നാണ് തോന്നണം കേട്ടോ. സാധാരണ നമ്മൾ ചെറുപഴം വാങ്ങാറില്ല, നമ്മളൊക്കെ വീടുകളിൽ ഉണ്ടാവണതാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ചെറുപഴമൊക്കെ വെച്ചിട്ട് ഒരു പത്തോളം ചെറുപഴത്തിനൊക്കെ അത്ര വിലയൊന്നും ആവില്ല, ഒരു എട്ട് പേർക്ക് സെർവ് ചെയ്യാൻ മാത്രം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ശരീരമൊക്കെ ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നല്ല അടിപൊളി തിക്കായിട്ടുള്ള ജ്യൂസൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതൊരൊറ്റ ഗ്ലാസ് കിട്ടിയാൽ മതിയാവും മക്കളെ. പിന്നെ നമുക്ക് പത്തിരിയോ കറിയോ ഒന്നും വേണ്ടി വരില്ല കേട്ടോ. എന്നാലും മനസ്സിനും ശരീരത്തിനും നല്ലൊരു സുഖമായിരിക്കും, ശരീരത്തിന് നല്ല തണുപ്പും കിട്ടും. ഇപ്പം എങ്ങനെയുണ്ട് നമ്മുടെ ജ്യൂസ് എന്താണെന്നൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റ് കൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഞാനിതിൽ ബദാം ചേർത്തിട്ടുണ്ട്. ബദാമിൻ്റെ പകരം നിങ്ങളെ കയ്യിൽ പിസ്തയോ ഏതാണോ ഇഷ്ടമുള്ള നട്ട്സ് എന്ന് വെച്ചാൽ ആ നട്ട്സൊക്കെ എന്നിട്ടിട്ട് അടിപൊളിയാക്കി എടുത്തോളൂ കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ബദാം ഉള്ളതുകൊണ്ടാണ് ഞാൻ ബദാം ചേർത്ത്. ഇനിയിപ്പോൾ ബദാമും അണ്ടിപ്പരിപ്പും മിക്സ് ചെയ്തിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം.
ഏതായാലും സൂപ്പർ സാധനമാണ്. ഒരു തവണ ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ എല്ലാവരും ഒന്ന് ഞെക്കി കൊടുക്കുക കേട്ടോ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മളെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് ഒന്ന് തരാനും മറക്കല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അടിപൊളി ജ്യൂസ് റെഡിയാക്കാം. ചെറുപഴമൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി നിങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടെങ്കിലും ഈ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒരുപാട് കറുത്ത് ആ ഒരു കളറൊക്കെ ചേഞ്ചായി ടേസ്റ്റ് മാറിയത് വെച്ചിട്ട് ഒരിക്കലും ചെയ്യരുത്. ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെറുപഴം എടുക്കുക. പിന്നെ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. പിന്നെ ഇൻഷാ അല്ലാ എല്ലാവരോടും അസ്സലാമു അലൈക്കും.